ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടുക്കളയിലാണ് നിൽക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. നമ്മളുടെ ഇന്നത്തെ ഒരു മെയിൻ താരം എന്ന് പറയുന്നത് ദേ ഇതാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം. ഈ ബ്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, എല്ലാ ബ്രെഡും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ബ്രെഡാണ്. കാരണം എന്താ വെച്ചാൽ ബ്രെഡ് മേടിച്ച് വെച്ചിട്ട് എക്സ്പയറി ഡേറ്റ് ആകാറായി. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എക്സ്പയറി ഡേറ്റ് തീരും. അപ്പോൾ നമുക്ക് ഇത്രയും ബ്രെഡ് നമുക്ക് തിന്നാൻ അത്ര പാടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു ഒരു അടിപൊളി സാധനം ഉണ്ടാക്കാം. അതാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഈ ബ്രെഡ് വെച്ചിട്ട് ഇന്നൊരു അടിപൊളി ഗുലാബ് ജാം ഉണ്ടാക്കാം, ഒരു ഡെസേർട്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പരിചയപ്പെടാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് ബ്രെഡ്. ബ്രെഡിൻ്റെ ഒപ്പം നമുക്ക് വേണ്ടത് പാല്, നല്ല പശുവും പാല്, മിൽക്ക് പൗഡറ്, പിന്നെ രണ്ട് കരയാമ്പു ഏലക്ക, ഒരു നെയ്യ് ആവശ്യത്തിന്, രണ്ട് മുട്ട, പഞ്ചസാര, പിന്നെ ഒരു മിക്സി, പിന്നെ ഒരു പ്ലേറ്റ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് വേഗം എങ്ങനെയാണ് ഒരു ഗുലാബ് ജാം ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബ്രെഡൊക്കെ ഒന്ന് പൊടിച്ച് മിക്സിയിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ബ്രെഡൊക്കെ ഇതിനകത്തിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ബ്രെഡ് നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ദേ ഒരു കപ്പ്, ഇതൊരു കാ കിലോ ഓളം കാ കിലോളം പാൽപ്പൊടി ഉണ്ടാവും. പാൽപ്പൊടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാൽപ്പൊടി കൂടുന്നതനുസരിച്ച് നമുക്ക് ടേസ്റ്റും കൂടും. അപ്പോൾ പാൽപ്പൊടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു രണ്ട് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് ഒന്നില്ലെങ്കിൽ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കണ്ട നമുക്ക് നമുക്ക് പാല്, ഞാനിവിടെ പാലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പാലെടുത്തിട്ട് നമ്മുടെ ഈ ചപ്പാത്തി മാവിന് കുഴക്കണ പോലെ തന്നെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കൊരു റോളാക്കി എടുക്കാൻ പറ്റിയ കൺസിസ്റ്റൻസിയിൽ ഇത് നമുക്ക് കുഴച്ചെടുക്കാം. കണ്ടതേ, നമ്മൾ മാവ് നല്ലപോലെ അത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഞാനൊരു ഇത്തിരി കയ്യിൽ വെണ്ണ, നെയ്യ്, നമ്മുടെ നെയ്യ് എടുത്തിട്ട് ഒന്ന് ഇതാക്കിയിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതിന് ഇത്തിരി നേരം ഒരു രണ്ട് മിനിറ്റോളം റെസ്റ്റ് കൊടുത്തേക്കാം. ആ സമയത്ത് നമുക്ക് ഇത് സോക്ക് ചെയ്തിടാനുള്ള പാനി ഉണ്ട്. പാനി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതേപോലത്തെ ഒരു സോസ് പാൻ എടുക്കാം. സോസ് പാനിലേക്ക് ഇതാണ് നമ്മുടെ അളവ് ഗ്ലാസ്. ഇതിനകത്തേക്ക് ഞാനൊരു രണ്ട് ഗ്ലാസ് പഞ്ചസാര എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗ്ലാസ് ഇട്ടു, രണ്ടാമത്തെ ഗ്ലാസും കൂടി പഞ്ചസാര ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ രണ്ട് ഗ്ലാസ് പഞ്ചസാര ആഡ് ചെയ്തു. അങ്ങനെ രണ്ട് ഗ്ലാസ് പഞ്ചസാര നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് പഞ്ചസാരയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. രണ്ടാമത്തെ ഗ്ലാസ് വെള്ളവും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് മൂന്ന് ഏലക്കയും രണ്ട് കരയാമ്പും ചതച്ചത് നമ്മൾ ഇതിൻ്റെ പക്കത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് പാനിയാക്കി എടുക്കാം. അപ്പോൾ അടുപ്പ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കത്തിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് മെൽറ്റായി വരുമ്പോഴത്തേക്കുമാണ് നമ്മുടെ പാനി റെഡിയാവുന്നത് കേട്ടോ. അപ്പോൾ എത്ര ഗ്ലാസ് പഞ്ചസാരയാണ് എടുക്കുന്നത് ആ സെയിം അളവ് തന്നെ വെള്ളം നമ്മൾ ഒഴിക്കണം. അതിൽ കൂടുതലോ കുറവോ ആവാൻ പാടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തിക്നെസ് നമുക്ക് മര്യാദക്ക് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് നല്ലപോലെ ദേ പഞ്ചസാര പാനി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റോളം തിളക്കണം. അഞ്ച് മിനിറ്റ് തിളക്കുമ്പോഴാണ് ഇതിൻ്റെ ഇതൊന്ന് കണ്ടത്. ഇപ്പം ഇതിങ്ങനെ വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ദേ ഒന്നിങ്ങനെ വീഴുമ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴണ സമയമാകുമ്പോഴത്തേക്കുമാണ് ഇതിൻ്റെ പാകമായെന്ന് അറിയുന്നത് അത്ര. അപ്പോൾ ദേ നമ്മുടെ ഇത് നല്ല പഞ്ചസാര പാനി നല്ലപോലെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കണ്ടതേ കുറു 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 കുറു. ഇനി ചൂടാറാവുമ്പോഴത്തേക്കും ഒന്നും കൂടി നല്ലപോലെ ഇങ്ങനെ കട്ടിയാവും കേട്ടോ. അതേ കണ്ടോ, ഇപ്പം തന്നെ കട്ടി പോലെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം, കാരണം ഇതൊന്നും നമുക്ക് വേണ്ടല്ലോ. അരിച്ചെടുത്തിട്ട് നമുക്ക് തണുപ്പിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഈ പാത്രത്തിലാണ്, നമ്മൾ ഏത് പാത്രത്തിലാണ് ഇനി ഗുലാബ് ജാം സെറ്റ് ചെയ്യാൻ വെക്കാൻ പോണ ആ പാത്രത്തിലേക്ക് ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, അപ്പോൾ നല്ലപോലെ അരിച്ച് ഈ പാത്രത്തിലേക്ക് ആക്കി. ഇനി ഇത് നമുക്ക് തണുക്കാൻ വെക്കാം. തണുക്കാൻ വെക്കണ സമയത്ത് നമുക്ക് നമ്മുടെ മാവ് ഉണ്ടയാക്കിയിട്ട് വറുക്കാം. അപ്പോൾ അതെ നമുക്ക് ഇതപ്പോഴത്തേക്കും ബോളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി കയ്യിൽ ഇത്തിരി നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ഇനി അത് ഒരേന്ന് ഒരേന്ന് എടുത്തിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കാം. നമുക്ക് എന്തോരം ചെറുതാക്കണോ, ചെറുത് വേണമെങ്കിൽ ചെറുതെടുക്കാം, വലുത് വേണമെങ്കിൽ വലുതെടുക്കാം. ഞാനൊരു ചെറിയ ഇടത്തരം പീസ് പോലത്തെ പീസാണ് എടുക്കണം, അത്ര വലുതാക്കുന്നില്ല ഏ കേട്ടോ. അപ്പോൾ അതെ ഇതേപോലെ നമുക്ക് ബോളാക്കി എടുത്ത് വയ്ക്കാം. അങ്ങനെ അതെ നമ്മൾ മാവൊക്കെ നമ്മൾ നല്ലപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളായിട്ടാണ് എടുത്തത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ചട്ടിയിലേക്ക് നമുക്ക് നെയ്യ് രണ്ട് സ്പൂൺ നെയ്യ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫുൾ നെയ്യിൽ വറുക്കണമെങ്കിൽ ഫുൾ നെയ്യിൽ വറുക്കാം. ഞാൻ ഇത്തിരി നെയ്യും നെയ്യൊന്ന് മെൽറ്റായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിലും രണ്ടും കൂടി മിക്സ് ചെയ്ത് രണ്ടും കൂടി ചെയ്തിട്ടാണ് ഞാൻ വറുക്കണത്. കണ്ടോ, ഇത്രയും മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഫുൾ നെയ്യിൽ വറുക്കാം, അല്ലെങ്കിൽ ഫുൾ വെളിച്ചെണ്ണയിൽ വറുക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ ഇത് വറുക്കാം. ഞാനിത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് വറുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത് ഇതായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാം.
നമ്മൾ വേഗം വേഗം ഇങ്ങനെ തിരിച്ചിടണം, പെട്ടെന്ന് ഇത് ഇതാവും. ബ്രെഡിൻ്റെ ഇതല്ലേ, പെട്ടെന്ന് ഒരു ഇതാവും, ബ്രൗൺ കളറാവണ ഇതാവും. അപ്പം നമ്മൾ വേഗം വേഗം തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് ഒരേന്ന് ഒരേന്ന് എടുത്തിട്ട് പഞ്ചസാര പാനിയിലേക്ക് ഇടാം. അങ്ങനെ രണ്ടാമത്തെ ലോഡും ഫ്രൈ ആയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. നല്ലപോലെ ഡീപ്പായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. കരിഞ്ഞു പോയതല്ല കേട്ടോ, ഇതിൻ്റെ കളർ അങ്ങനെ ആയിരിക്കും. നല്ലപോലെ ഡീപ്പ് ഫ്രൈ ആക്കണമെങ്കിൽ കളർ നല്ല ബ്രൗണിഷ് കളറാവും. ബ്രൗൺ അല്ല, ഡാർക്ക് ബ്രൗൺ ആവും കേട്ടോ. നിങ്ങൾ വിചാരിക്കും കരിഞ്ഞു പോയതാണ്, പക്ഷേ കരിഞ്ഞു പോയതല്ല. ഇതേ കണ്ട നമ്മൾ ഒരേ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഗുലാബ് ജാം. ഇപ്പോൾ ഇനി സോക്ക് ചെയ്യാൻ വെക്കണം. അത് നമുക്കൊരു ഇരുപത്തിനാല് മണിക്കൂർ പിറ്റേ ദിവസം എടുത്താലും ആയിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ നല്ലപോലെ ഇതിനകത്തേക്ക് പഞ്ചസാര പാനിയൊക്കെ കയറി പിടിച്ച് നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ നമുക്കിനി ഇത് കുറച്ചും കൂടി ചൂടാറാനുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റിയിട്ട് നമുക്ക് നോർമൽ ഏറ്റവും താഴെ വെച്ചാൽ മതി. നമ്മുടെ വെജിറ്റബിളൊക്കെ വെക്കണതിൻ്റെ പൊക്കത്ത് വെച്ചാൽ മതി. അവിടെ വെച്ച് ഒരു ഇരുപത്തിനാല് മണിക്കൂർ, പത്ത് പന്ത്രണ്ട് മണിക്കൂർ മിനിമം എങ്കിലും വെക്കണം. ഒരു ഇരുപത്തിനാല് മണിക്കൂർ വെച്ചാൽ നല്ലപോലെ സോക്കായി നല്ല സോഫ്റ്റ് ഗുലാബ് ജാം പോലെയാവും. അപ്പോൾ നമുക്കിനി ഇത് ചൂടാറാൻ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. ഹായ് ഗൈസ്, അങ്ങനെ നമ്മളുടെ ഗുലാബ് ജാം ഉണ്ടാക്കുന്നതിൻ്റെ റെസ്റ്റ് കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂറാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് വർക്കിൻ്റെ തിരക്കൊക്കെ ഏതാണ് രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. ദേ നല്ല ഗുലാബ് ജാം നോക്കിക്കേ, കണ്ട നല്ല ഇഷ്ടം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേനെ. അതായത് അത്ര സോഫ്റ്റ് അല്ല, കാരണം നമ്മൾ സോഡാപ്പൊടിയൊന്നും യൂസ് ചെയ്തിട്ടില്ലല്ലോ. ഇത് ഒരു കഷ്ണം എടുത്തു. Wow, super taste. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ ഡേറ്റ് കഴിയാറായ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ടേസ്റ്റ് ആക്കിയുള്ള ഒരു ഗുലാബ് ജാമൊക്കെ ഉണ്ടാക്കി നിങ്ങൾ കഴിക്കുക വെറുതെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ടാറ്റാ.